നമസ്കാരം. കോതമംഗലം നഗരസഭ ഓഫീസിന് മുന്നിൽ യു ഡി എഫ് സമരം നടത്തി. നഗരസഭയിലെ വികസന മുരടിപ്പിനെതിരെയും ഫണ്ടുകൾ വെട്ടിക്കുറച്ചതിലും പ്രതിഷേധിച്ച് യു ഡി എഫ് മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തിയത്. D C C vice president doctor Jinto John ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് പി ആർ അജി അധ്യക്ഷനായിരുന്നു. K P Babu, P P Uthuppan, Shameer Panakkal, M S Eldhose, A B Abraham, Siju Abraham, Prince Varkey, Eldhose Keecheri, George Varghese, Anoop George, Sunny Varghese, George Ambat, Mathew Joseph, A C Rajasekharan, Shibu Kuriakose, P M Navas, Seethi Muhammad, Sijo Kavalamakkal, A A Ali, Bhanumathi Raju, Ali Ikkarakkudi, Salim Mangalappara, P A Padusha, Anil Raman Nair തുടങ്ങിയവർ പ്രസംഗിച്ചു.
അദ്ദേഹത്തെ ആ സ്ഥാനത്തിരുത്താൻ വേണ്ടിയിട്ട് അത്രത്തോളം കടുംപിടുത്തം കാണിക്കുന്ന പിണറായി വിജയനാണ് അത് തിരുത്തേണ്ടത്. ധനകാര്യമന്ത്രിക്ക് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ കെ എൻ ബാലഗോപാലും തോമസ് ഐസക്കും തമ്മിൽ ഓരോ വ്യത്യാസമുള്ളൂ. കെ എൻ ബാലഗോപാൽ ചിരിക്കാണ്ട് നുണ പറയും, തോമസ് ഐസക് തി- ചിരിച്ചുകൊണ്ട് നുണ പറയും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയോ, കെ എൻ ബാലഗോപാൽ നമ്മളോട് ചിരിച്ചുകൊണ്ട് നുണ പറയില്ല. സൂര്യോദയ ബഡ്ജറ്റാന്നൊക്കെ പറയും, കള്ളമാണ്. പക്ഷെ പുള്ളി ചിരിക്കൂല. സൂര്യോദയ ബഡ്ജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനത്താണ് ഇവിടെ ശമ്പളം കിട്ടാത്തത്. സൂര്യോദയ ബഡ്ജറ്റ് കഴിഞ്ഞ പ്രാവശ്യത്തെ, ഇപ്പോഴത്തെ ജ്ഞാനോദയ ബഡ്ജറ്റാണ്. ജ്ഞാനോദയ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ സ്വകാര്യ കുത്തക മുതലാളിമാർക്ക് വിൽക്കും, ആ കാശ് മേടിച്ച് പുട്ടടിക്കും. സൂര്യോദയ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഈ മാതിരി തട്ടിപ്പൊക്കെ നടത്തി ഖജനാവ് കാലിയാക്കും. ഉമ്മൻചാണ്ടി കേരളം ഭരിച്ച ആ അഞ്ച് വർഷക്കാലം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി. മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് മുപ്പതും മുപ്പത്തൊന്നും ദിവസങ്ങളിൽ കേരളത്തിന്റെ ട്രഷറി ഓവർ ടൈമാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. സംശയമുണ്ടെങ്കിൽ അന്നത്തെ പത്രങ്ങൾ നിങ്ങൾ എടുത്ത് പരിശോധിക്കണം. ഓവർ ടൈം വർക്ക് ചെയ്യുന്നതിന് കാരണം കരാറുകാരുടെ ബില്ല് മുഴുവൻ പാസ്സാക്കി കൊടുക്കണമെന്നുള്ള തീരുമാനം സർക്കാർ എടുത്ത് നടപ്പാക്കുന്നു. പിണറായി വിജയൻ കേരളം ഭരിക്കുന്ന ഒമ്പത് വർഷവും മാർച്ച് ഇരുപത്തഞ്ചിന് ശേഷം ഷെ- ട്രഷറിയിൽ ചില നിയന്ത്രണങ്ങൾ വരും. അഞ്ച് ലക്ഷത്തിന് മേലെയുള്ള ബില്ലുകൾ പാസ്സാക്കരുത്. മുപ്പതും മുപ്പത്തൊന്നും ദിവസം പിന്നെ വെബ്സൈറ്റ് സോഫ്റ്റ്വെയർ മൊത്തം കംപ്ലൈന്റ് ആയിരിക്കും. കാരണം ഇവിടെ കെ ഫോൺ കൊണ്ട്.